ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്ന കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജനനത്തെ പ്രകീർത്തിച്ച് ഭക്തജനങ്ങൾ നടത്തിയ ആനന്ദ നൃത്തം പ്രത്യേക ശ്രദ്ധയാകർഷിക്കുന്നതായിരുന്നു. ക്ഷേത്രത്തിൽ ആചാര്യൻ മാങ്കുളം ഗോവിന്ദൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടക്കുന്നത്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്ന കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും ആധ്യാത്മിക പരിപാടികളും നടന്നുവരികയാണ്. സപ്താഹയജ്ഞത്തിലെ ശ്രീകൃഷ്ണ ജനനത്തെക്കുറിച്ചുള്ള പ്രകീർത്തനമറിയിച്ച് ഭക്തജനങ്ങൾ ആനന്ദനൃത്തം ചെയ്തുള്ള ചടങ്ങ് ഏറെ ശ്രദ്ധേയമായിരുന്നു. ശിരസിൽ പീതാംബരം കെട്ടിയാണ് ഭക്തജനങ്ങൾ സ്തുതി ചൊല്ലി ആനന്ദനൃത്തമാടിയത്. സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ഘോഷയാത്രയും നടന്നു. ഭാഗവത സപ്താഹയജ്ഞത്തിന് ശേഷം ഏപ്രിൽ ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള തീയതികളിലാണ് ക്ഷേത്രത്തിൽ മഹോത്സവാഘോഷം നടക്കുന്നത്.
ആനന്ദസായി ദേവൻ അവതാരമായി. കൽമഷകരൻ ദേവൻ കാരുണ്യശാലി കൃഷ്ണൻ കംസന്റെ കൈത്തുരുമ്പിൽ അവതാരമായി. ദക്ഷിണായനകാല ചിങ്ങമാസമതിൽ ഭക്തവത്സലൻ കണ്ണൻ അവതാരമായി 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 അനന്തശായി ദേവൻ അവതാരമായി. കൃഷ്ണപക്ഷത്തിലല്ലോ അഷ്ടമിയാം തിഥിയിൽ അർദ്ധരാത്രിയിൽ കൃഷ്ണൻ അവതാരമായി. ഗ്രഹങ്ങളൊമ്പതും പൂർണ്ണ ഫലത്തിൽ സന്നിളയ ഋഷഭലഗ്നത്തിൽ കൃഷ്ണൻ അവതാരമായി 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 അനന്തശാലി ദേവൻ അവതാരമായി. മഴമുകിലൊത്തുവാനിൽ ഇടിമുഴക്കവുമുണ്ടായി മഴമുകിലൊളി വന്നൻ അവതാരമായി. മഴമുകിലൊത്തുവാനിൽ ഇടിമുഴക്കവുമുണ്ടായി മഴമുകിലൊളി വന്നൻ അവതാരമായി. തിങ്കളും വന്നുദിച്ചോ പൂവശൈലത്തിൽ മീതെ ഗജനാഭൻ കൃഷ്ണൻ അവതാരമായി, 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 അനന്തശായി ദേവൻ അവതാരമായി.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.